Uthradam നക്ഷത്രക്കാരും അവർക്ക് പ്രിയപ്പെട്ടവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആകുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൽ പറയുന്നത് Uthradam നക്ഷത്രക്കാരുടെ ജീവിതഗതിയിൽ വരുത്തേണ്ടുന്ന കുറച്ച് മാറ്റങ്ങളെക്കുറിച്ചായിരിക്കും. മാത്രമല്ല അവരുടെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് സൈഡുകളെയും പറയും, ചില നെഗറ്റീവുകളും ചൂണ്ടിക്കാട്ടും, അത് തിരുത്താനുള്ള മാർഗങ്ങളും ഇതിൽ പറയുന്നുണ്ട്. ഇനി Uthradam നക്ഷത്രക്കാർക്ക് വിരോധിയായിട്ടുള്ള ഒരാൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോയുടെ അവർക്ക് അത്ര ഇഷ്ടം തോന്നിയെന്ന് വരില്ല. കാരണം എന്താണ്? അവർക്ക് ഈ വ്യക്തിയെടുത്ത് അസൂയയോ ശത്രുതയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വ്യക്തിയുടെ നന്മകൾ പറയുന്നതോ മറ്റോ ഇവർക്ക് അത്ര കണ്ട് ബോധിച്ചു എന്ന് വരില്ലല്ലോ. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയധികം കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് Uthradam നക്ഷത്രക്കാരെ മറ്റ് നക്ഷത്രക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന അവരുടെ ജീവിതചര്യയിലും അവരുടെ സ്വഭാവത്തിലുമുള്ള കുറച്ച് കാര്യങ്ങളെയാണ് പറയുന്നത്. ജീവിതത്തിൻ്റെ പല തിരക്കുകളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. പക്ഷേ ഇത് പൂർണ്ണമായിട്ട് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില പരിവർത്തനങ്ങളൊക്കെ വരുത്തിയാൽ കൊള്ളാമല്ലോ എന്ന് തോന്നും. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതമായിട്ട് ഇത് എത്രമാത്രം ഇഴുകിച്ചേർന്ന് നിൽക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ചില തിരുത്തലുകൾ നമ്മുടെ ജീവിതത്തിന് ഗുണങ്ങളെ സമ്മാനിക്കുമെങ്കിൽ ആ തിരുത്തലുകൾക്ക് പാത്രീഭവിക്കാൻ നിന്നു കൊടുക്കുന്നത് നല്ലതല്ലേ? ഒന്നാമത്തെ കാര്യം അഭിമാനബോധം എന്നുള്ളതാണ്. Uthradam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല അഭിമാനബോധം ഉള്ളവരാണ്. അഭിമാനബോധം എന്നുള്ളത് ദുരഭിമാനമായിട്ട് നമുക്കവിടെ കണക്കൂട്ടാൻ പറ്റില്ല. അതായത് തനിക്ക് അർഹമല്ലാത്ത സ്ഥാനങ്ങൾ കിട്ടണം, അല്ലെങ്കിൽ അർഹമല്ലാത്ത സ്വീകരണം ലഭിക്കണം എന്നൊക്കെ പറയുന്നതാണ് ദുരഭിമാനത്തിൻ്റെ ഒരു ലെവൽ. പക്ഷേ അഭിമാനബോധം Uthradam നക്ഷത്രക്കാർക്ക് കൂടുതലായിരിക്കും എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ തൻ്റെ തല അനാവശ്യമായിട്ട് കുനിക്കാൻ തയ്യാറാകില്ല എന്നുള്ളതാണ്. ബഹുമാനിതരെ കാണുമ്പോൾ ഒരാൾ ശിരസ് കുനിക്കുന്നത് പോലെയല്ല കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടോ ഒരാളുടെ മുന്നിൽ ശിരസ് കുനിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നത്. അത് Uthradam നക്ഷത്രക്കാർക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കൾ കൂടുതലായിട്ടുണ്ടായി വരും. കാര്യം നമ്മളെ സോപ്പിട്ട് നമ്മളെ സന്തോഷിപ്പിച്ച് നിൽക്കുന്നവരെയാണല്ലോ നമുക്കെപ്പോഴും ഇഷ്ടം. പക്ഷെ നമ്മൾ പറയുന്ന മോശ കാര്യമാണെങ്കിൽ നമ്മളെ ബഹുമാനിക്കാതെ ഒരാൾ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് അയാളടുത്ത് സ്വാഭാവികമായിട്ടും ഒരു വിരോധം ഉണ്ടായി വരും. അങ്ങനെ ഒരുപാട് വിരോധികളെ Uthradam നക്ഷത്രക്കാർ വരുത്തി വയ്ക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം വിനയശീലർ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കാത്ത ഒരാളാണെന്ന്. അപ്പോൾ പിന്നെ എങ്ങനെ രണ്ടാമത് വിനയശീലർ എന്ന് പറയുന്നത്? പറയാൻ പറ്റും. നമ്മൾ അഹങ്കാരമില്ലാത്തവരായിരിക്കുമ്പോഴാണ് നമ്മൾ വിനയശീലരാവുന്നത്, അല്ലേ? അഭിമാനവും അഹങ്കാരവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ Uthradam നക്ഷത്രക്കാർക്ക് ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ അറിയാം.
അവരുടെ അടുത്ത് സംസാരിക്കേണ്ട രീതിയുണ്ട്. അല്ല, ഒരാൾ ബഹുമാനം പിടിച്ചു പറ്റാൻ വേണ്ടി വരുമ്പോൾ അതിനു മുന്നിൽ ശിരസ് വണങ്ങി കൊടുക്കുകയല്ല ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് നന്നായിട്ട് ഇടപഴകാനും അർഹമായിട്ടുള്ള ബഹുമാനാദികൾ കൊടുക്കാനും ഇവർ മടിക്കുകയൊന്നുമില്ല. മാത്രമല്ല, വലിയ വീരവാദമൊക്കെ മുഴക്കി അഹങ്കരിച്ച് നടക്കുന്ന അവരുടെ കൂട്ടത്തിലൊന്നും ഇവരെ പെടുത്താൻ പറ്റില്ല. കാഴ്ചയിൽ തന്നെ ഒരു വിനയാന്യത്വം ഇവർക്ക് കാണാനുണ്ട്. വളരെ നല്ല ശീലമാണ്. ഇവരെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു കാര്യവും കൂടി ഇവരുടെ പെരുമാറ്റത്തിലുള്ള ഈ ലാളിത്യമാണ്. മൂന്നാമത്തെ കാര്യം ആത്മാർത്ഥതയുള്ളവർ എന്നുള്ളതാണ്. പറഞ്ഞ വാക്ക് തെറ്റിക്കുക, പാലിക്കാതിരിക്കുക, ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ചില മോശം രീതികളാണ്. പക്ഷെ ഉത്രാട നക്ഷത്രക്കാരങ്ങനെയല്ല. ഒരു വാക്ക് പറയാൻ ഇവർ ഇച്ചിരി ഡിലേ വരുത്തിയെന്ന് വരും. കാര്യം തന്നെ കൊണ്ട് ഇത് കഴിയോ കഴിയില്ലേ എന്ന് ഇവരൊന്ന് ചിന്തിച്ചു നോക്കും. എന്നിട്ടായിരിക്കും ഒരു വാക്ക് കൊടുക്കുക. ആ വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പാലിക്കാൻ ഇവർ തങ്ങളാൽ കഴിയും വിധമെല്ലാം ശ്രമിക്കുകയും ചെയ്യും. ഒരു വ്യക്തിക്ക് എല്ലാ വാക്കുകളും കൊടുത്താൽ പാലിക്കാൻ പറ്റുമെന്നൊന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് പറയാൻ പറ്റുമെന്നില്ല. ചില വാക്കുകളൊക്കെ ചിലപ്പം ചില സാഹചര്യങ്ങൾ കൊണ്ട് മിസ്സായി പോകും. പക്ഷെ 99% കാര്യങ്ങളും തങ്ങളൊരു വാക്ക് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ ഈ ഉത്രാട നക്ഷത്രക്കാർ ശ്രമിക്കാറുണ്ട്. ചില സമയത്ത് അവരവരുടെ തന്നെ സമയത്തെ മാറ്റി വെച്ചിട്ടായിരിക്കും ഈ വാക്ക് പാലിക്കാൻ ചെല്ലുന്നത്. ഒരു കുഴപ്പമുണ്ട്, ഇവരിങ്ങനെ വാക്ക് പാലിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും അവസാനം ഇത് സ്വീകരിക്കുന്ന ആളിന് ഇയാളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു മട്ടിൽ ഒരു നന്ദികേടൊക്കെ ചിലപ്പം ഉണ്ടായി എന്ന് വരും. ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്നൊരു കാര്യമാണ് ഈ നന്ദികേടെന്ന് പറയുന്നത്. ഇവരുടെ ആത്മാർത്ഥതയ്ക്ക് പലപ്പോഴും ഒരു വിലയും കിട്ടാറില്ല. എന്നാലും ശരി, തങ്ങൾ പറഞ്ഞു പോയ വാക്കുകളെ പാലിക്കാൻ ഇവർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വ്യക്തിവികാസത്തിന് എപ്പോഴും നല്ലത് വാക്ക് പാലിക്കുന്ന ശീലമാണ്. അത് നമ്മളെ എന്നെന്നും വളർത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ. വാക്ക് നന്നായാൽ വാഴ്ക്കയും നന്നായി എന്നല്ലേ പറയാറുള്ളത്. നാലാമത്തെ കാര്യം, അഹങ്കാരികൾ എന്ന് തോന്നിപ്പിക്കുക. ഉത്രാട നക്ഷത്രക്കാരുടെ ചില പെരുമാറ്റങ്ങളൊക്കെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലായിരിക്കും. ഇവരുടെ പെട്ടെന്നുള്ള ചടുലമായ നീക്കങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന രീതി, ഇവയൊക്കെ കാണുമ്പോൾ ഇവരൊരു അഹങ്കാരിയാണോ എന്ന് ചിലരൊക്കെ തെറ്റിദ്ധരിച്ചേക്കാം. ശരിക്കും പറഞ്ഞാൽ ഇവർ അഹങ്കാരിയൊന്നുമല്ല. ഇവർക്ക് ഇവരുടെ മേലൊരു അഭിമാന ബോധമുണ്ട്. ആ ബോധമാണ് ഇവരെ ഇത്തരം ഉറച്ച തീരുമാനങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. ഈ ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ചുറ്റുപാടുള്ളവർക്കൊക്കെ അത് വിഷമമുണ്ടാകും, ഇയാളോട് കുറച്ച് അഹങ്കാരം കാണിച്ചതല്ലേ എന്നൊക്കെ തോന്നലുണ്ടാകും. ശരിക്കും അങ്ങനെയല്ല. അഹങ്കാരം കാണിക്കുന്നത് ഉത്രാട നക്ഷത്രക്കാരുടെ ഒരു ശീലമല്ല. അപൂർവം ചിലരൊക്കെ അങ്ങനെ ഉണ്ടായിട്ട് ചില പ്രയാസങ്ങളിൽ അവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്.
ബഹുഭൂരിപക്ഷം ഉത്രാട നക്ഷത്രക്കാരും ഏറ്റവും ലളിതമായി ജീവിക്കുന്നവരും മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുമാണ്. അഞ്ചാമത്തെ കാര്യം അലസർ എന്നുള്ളതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് സ്വന്തം വീട്ടുകാരുടെ ഇടയിലോ അല്ലെങ്കിൽ അടുത്ത ബന്ധങ്ങൾക്കിടയിലോ പറയുന്ന കാര്യമാണ്, ആളിന് ധാരാളം കഴിവൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര അലസതയാണ്, മടിയാണ്. അത് മിക്കവാറും ഉത്രാട നക്ഷത്രക്കാർക്ക് എപ്പോഴെങ്കിലുമൊക്കെ കേൾക്കാറുണ്ട്. അവർക്ക് തന്നെ തോന്നാറുമുണ്ട്, ഓ ഈ മടിയൊന്ന് മാറ്റിയിരുന്നെങ്കിൽ, ഈ അലസതയൊക്കെ ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ. ശരിയാണ്, ഒരു വ്യക്തി ജീവിതത്തിൽ അയാൾക്ക് വളരണമെങ്കിൽ അയാളുടെ മാറ്റിവെക്കൽ ശീലം, അലസത ഇവയൊക്കെ എടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അയാൾക്ക് ഉയരാൻ പറ്റില്ല. പക്ഷേ ഉത്രാട നക്ഷത്രക്കാർക്ക് അലസതയുണ്ടെന്നും പറഞ്ഞിട്ട് അവരൊന്നും ചെയ്യാതിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ പറയുന്നില്ല. അവർ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് രാപകല അധ്വാനിക്കാനൊക്കെ തയ്യാർ തന്നെയാണ്. മാത്രമല്ല, ഇവർ ഒരു കാര്യത്തെ ചിന്തിച്ചിട്ടേ പ്രവർത്തിക്കുള്ളൂ, പെട്ടെന്ന് ചാടി വീഴുന്നില്ല, എടുത്തുചാട്ടമില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഒരു കാര്യം പറയുമ്പോൾ ചെയ്യാതിരിക്കുന്നത് കാണുമ്പോൾ ഇവർ അലസത കൊണ്ടാണ് ചെയ്യാതിരിക്കുന്നതെന്നൊരു തോന്നലും പൊതുവിൽ വരാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവർ ചിന്തിച്ചിട്ടേ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലിട്ട് ഇത് കൊള്ളാമോ, വരുമ്പോൾ രേഖകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് ചിന്തിക്കും. അതിലൊരു ഉറപ്പ് വന്നതിന് ശേഷമായിരിക്കും അവർ പ്രവൃത്തിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഡിലേ വരുമല്ലോ. പക്ഷേ ഈ ഡിലേക്ക് പുറമെ ഒരാൾ ബോധപൂർവം അലസത കാണിക്കുകയാണെങ്കിൽ അത് മോശമാണ്. ഉത്രാട നക്ഷത്രക്കാരിൽ ഇങ്ങനെ ഒരു ലക്ഷ്യവുമില്ലാതെ രാവ് പകല് എന്നിങ്ങനെ മാറി മാറി ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നു എന്നുള്ള തരത്തിൽ ആരെങ്കിലുമൊക്കെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കണം. കാര്യം നിങ്ങൾ കഴിവുള്ളവരാണ്. വെറുതെ ജീവിതത്തിന് കിടന്നും ഉറങ്ങിയും തിന്നും കുടിച്ചും അങ്ങനെ കടന്ന് പോരുത്. നന്നായിട്ട് വരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലേ? ആറാമത്തെ കാര്യം മുൻകോപം എന്നുള്ളതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ചില കാര്യങ്ങൾക്ക് ആണ് ഈ ദേഷ്യം വരിക. എല്ലാ കാര്യത്തിനും ഇവരങ്ങനെ ദേഷ്യപ്പെടില്ല. പക്ഷേ ചില കാര്യങ്ങൾ, അത് ചിലപ്പോൾ വലിയ സീരിയസ് കാര്യമൊന്നും ആവണമെന്നില്ല. നമ്മൾ ഭാഷയിൽ പറഞ്ഞ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ചിലപ്പോൾ ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കും. പക്ഷേ ഈ ക്ഷോഭമുണ്ടല്ലോ, തൻ്റെ പക്ഷത്താണ് തെറ്റെന്ന് തിരിച്ചറിഞ്ഞാൽ അത് തിരുത്താനും ഉത്രാട നക്ഷത്രക്കാർ തയ്യാറാണ്. അവിടെ പിന്നെ അതൊന്നും നോക്കിയിരിക്കില്ല. ഞാൻ അറിയാതെ ഒരാളടുത്ത് കോപിച്ചു പോയി, പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ പറഞ്ഞതാണ് തെറ്റ്. ചെന്നിട്ട് സോറി, ഞാൻ പെരുമാറിയ മോശമായിപ്പോയി എന്ന് തുറന്ന് പറയാൻ ഇവർക്ക് കഴിയും. അതുകൊണ്ട് തന്നെ അത്തരം ടെൻഷനുകളൊക്കെ ഇവർ മാറ്റിയെടുക്കാറുണ്ട്. കൂടുതൽ കാലം ഒരാളെ ശത്രുവായിട്ട് നിർത്താൻ ഇവർ തയ്യാറാവുകയില്ല. പക്ഷേ തൻ്റെ പക്ഷത്തല്ല തെറ്റ് എന്നുണ്ടെങ്കിൽ ഇവരങ്ങനെ പെട്ടെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ മാപ്പ് പറഞ്ഞ് ചെല്ലാറുമില്ല. എന്തായാലും ശരി, മുൻകോപം എന്ന് പറയുന്ന കാര്യം അത്ര കണ്ട് നമുക്ക് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഞാനിവിടെ കോപിക്കേണ്ട വിഷയമാണ്, ഇതിൽ എത്രമാത്രം ശരിയുണ്ട് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് കോപിക്കുന്നതായിരിക്കും നല്ലതല്ലേ.
ഇല്ലെങ്കിൽ നമ്മൾ കുറേ ദേഷ്യപ്പെട്ട് മോശം വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അയ്യോ സോറി എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ചെന്ന് കഴിഞ്ഞാൽ ഈ ആളിനെ ഏറ്റവും മുറിവുണ്ടല്ലോ, മനസ്സിലേക്കുന്ന മുറിവുണ്ടല്ലോ, അത് ഭയങ്കര തീക്ഷ്ണമായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ കോപിക്കുന്നവരുണ്ടെങ്കിൽ അത് തിരുത്തുക കേട്ടോ. ഏഴാമത്തെ കാര്യം ദുരാഗ്രഹം ഇല്ല എന്നുള്ള കാര്യമാണ്. ഈ അത്യാഗ്രഹം ദുരാഗ്രഹം എന്നും പറയുന്ന കാര്യങ്ങളൊന്നും ഉത്രാടം നക്ഷത്രക്കാരിൽ പൊതുവിൽ ഉണ്ടായിരിക്കില്ല. വേറൊന്നും കൊണ്ടല്ല, ഇവർ തങ്ങൾക്ക് അർഹതയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ അവരതിനു വേണ്ടിയിട്ട് മാത്രമേ ശ്രമിക്കാറുള്ളൂ. മറ്റൊരാളുടെ കയ്യിലൊന്നിരിക്കുന്നു അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇന്നതുണ്ട് ഇന്നതുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ അവരോട് മത്സരിച്ച് കിടപിടിക്കാനൊന്നും ഇവർ ശ്രമിക്കില്ല. ഇത്തരം മത്സരങ്ങളാണല്ലോ ഒരു മനുഷ്യനെ കൂടുതൽ ദൂരെ ഉണ്ടാക്കുന്നത്, കൂടുതൽ വേണമെന്നുള്ള ചിന്ത. ഇവർ ഇവരുടെ കഴിവിനനുസരിച്ച് അധ്വാനിച്ച് ഇവരുടെ വിജയം നേടുന്നു. അല്ല ഒരാളുടെ അടുത്ത് മത്സരിക്കാനൊന്നും ഇവർ നിൽക്കാറില്ല. വളരെ നല്ല കാര്യമാണ് മറ്റുള്ളവരെ കട്ടും കളവ് ചെയ്തും ഒന്നും നേടാതെ സ്വന്തമായിട്ട് അധ്വാനിച്ച് വിജയിച്ച് വരുന്ന ഒരു ശീലം ഏതൊരു വ്യക്തിക്കും നല്ലതാണ്. ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഒന്നാണ് ഉത്രാട നക്ഷത്രക്കാരുടെ സ്വഭാവം. എട്ടാമത്തെ കാര്യം ആഡംബരം കാട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു വേറൊരു സൈഡ് തന്നെയാണിത്. കുറച്ച് കാശുണ്ട് അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കാണിച്ചു കിടക്കുന്ന ഒരു ശീലമൊന്നും ഇവർക്കില്ല. ഇവർക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നല്ലൊരു വീട് വയ്ക്കും, അത്യാവശ്യം ഉണ്ടെങ്കിൽ വാഹനം മേടിക്കും, അങ്ങനെയുള്ളൂ. അല്ല ആരെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ കടമാച്ച് കൂട്ടി ആഡംബരം കാണിക്കുന്ന ഒരു ശീലം ഇവർക്കില്ല. ചിലപ്പോൾ കയ്യിലുള്ളതിൻ്റെ അത്ര പോലും വെളിയിൽ ഇവർ കാണിച്ചില്ല എന്ന് വന്നേക്കാം. ഇവരുടെ ശീലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ കയ്യിൽ ഇത്ര പോലും കാശില്ല, എന്നിട്ടും ഇവർ കാണിക്കുന്ന ഈ ലാളിത്യം കാണുമ്പോൾ തോന്നും ഇവരെന്താ പിശുക്കരാണോ എന്നൊക്കെ നമുക്ക് ചിലപ്പം തോന്നിയേക്കാം. പക്ഷെ പിശുക്കരല്ല, ഇവർക്ക് ആഡംബരത്തിനോട് അധികം താല്പര്യമില്ലാത്തതുകൊണ്ട് യഥാർത്ഥ ജീവിതം അവർ നയിക്കുന്നു എന്നുള്ള അവർ ചെയ്യുന്നത് തന്നെയാണ് യഥാർത്ഥ ജീവിത ഒരു രീതി. ഇനി ആരെങ്കിലും ഒരാൾ ഇതിൽ ആഡംബരം കൂടുതലായിട്ട് നിങ്ങൾക്കുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ കഴിയും കേട്ടോ, ചിലവ് ചുരുക്കാൻ പറ്റും. അതും കൂടെ ഒന്ന് കണ്ടറിയുക. ഒൻപതാമത്തെ കാര്യം പുണ്യകർമ്മങ്ങളിൽ താല്പര്യം എന്നുള്ളതാണ്. സത്പ്രവൃത്തികൾ ചെയ്യാൻ ഉത്രാട നക്ഷത്രക്കാർക്ക് എപ്പോഴും താല്പര്യമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, പുണ്യക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, ഇവയെല്ലാം ഇവർ ചെയ്യും. മാത്രമല്ല മറ്റൊരാൾക്ക് ദ്രോഹമില്ലാത്ത പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ഇവരുടെ ഒരു ശീലമാണ്. അതുകൊണ്ട് തന്നെ നല്ല പുണ്യാത്മാക്കളായിട്ട് ഇവർ ജീവിത അവസാനം വരെ നിലകൊള്ളാനും ശ്രമിക്കുന്നതാണ്. പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് ഇതിൽ നിന്ന് ഒന്ന് എതിരായിട്ട് നിൽക്കും. അതായത് ചില പ്രവൃത്തികളൊക്കെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികമില്ല അല്ലെങ്കിൽ സമയമില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇവർക്ക് ഇതിൽ നിന്ന് കുറച്ച് അകന്നൊക്കെ നിൽക്കേണ്ടതായിട്ട് വന്നേക്കാം. എങ്കിലൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഇവർ കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിച്ചു പോകുന്നൊരു പ്രകൃതം ഉണ്ടാവില്ല. അവരെ സഹായിക്കേണ്ടവരെ സഹായിച്ചിരിക്കും. ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണിത്.
പത്താമത്തെ കാര്യം ബിസിനസ്സിലെ ഒരരക്ഷിതാവസ്ഥയാണ്. ഉത്രാടം നക്ഷത്രക്കാരിലെ ബിസിനസ്സുകാർ ധാരാളമുണ്ട്, നന്നായിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. പക്ഷെ ഇവരെയൊക്കെ ഒന്ന് സമീപിക്കാൻ പറയാം, ഇവരുടെ ബിസിനസ്സിൽ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഉയർച്ച കാണാറില്ല. കാര്യം കുറച്ച് ദൂരം മുന്നോട്ട് പോവുക, പിന്നെ ഒരു കീഴ്പോട്ട് വരിക, പിന്നെ മുന്നോട്ട് കുറച്ച് കയറുക, പിന്നെ കീഴ്പോട്ട് പോവുക, ഇങ്ങനൊരു വേവ് പോലെ, ഇങ്ങനെ ഒരു തരംഗം പോലെ. കാര്യം മറ്റൊന്നുമല്ല, ഇവർ നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ അലസതയുണ്ട്. അതായത് ഒരു കാര്യത്തിൻ്റെ ഒന്ന് ടോപ്പിലേക്ക് പോകുമ്പം അവിടെ ഒരു സ്ട്രാറ്റജി മാറ്റി പിടിക്കേണ്ട ഒരു ആവശ്യമുണ്ടെങ്കിൽ ആ സാഹചര്യത്തിനനുസരിച്ച് ആ സ്ട്രാറ്റജി മാറ്റി പിടിക്കേണ്ടതുണ്ടെങ്കിൽ ഇവർ അതറിയാൻ വൈകിപ്പോവും. കാര്യം ഇപ്പോൾ എനിക്ക് ബിസിനസ് ഓക്കെ ആണല്ലോ, ഇനി ഇത് കണ്ടിന്യൂ ചെയ്തോളൂ എന്നുള്ള മട്ടിലൊക്കെ ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നാൽ ഇതല്ല, ഇവിടെ നമ്മുടെ കാലാവസ്ഥ ചേഞ്ച് ആയിപ്പോയി, അതിനനുസരിച്ച് മാറ്റം വരുത്തണമെന്ന് ഇവർ അറിയുമ്പോഴത്തേക്കും ഇവരുടെ ഡൗൺ തുടങ്ങും. അത് അറിയാൻ വൈകുന്തോറും ഇവരുടെ ബിസിനസ് കീഴ്പോട്ട് പോയിട്ട് ചിലപ്പം പാപ്പരായി മാറാനും സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെ ഒരു പകുതി വഴി വെച്ചെങ്കിലും തിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറാകുന്ന ബിസിനസ്സുകാർ വീണ്ടും മുകളിലേക്ക് ഉന്നതിയിലേക്ക് പോകും. അതുകൊണ്ടൊരു ബിസിനസ് നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യം ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളിൽ ഒരു പരിവർത്തനം അപ്പോഴപ്പോഴും ഒരു അപ്ഡേറ്റ് നടത്തിക്കൊണ്ടിരിക്കണം. 11ാമത്തെ കാര്യം ശുഭപ്രതീക്ഷ വച്ച് പുലർത്തുന്നവർ എന്നുള്ളതാണ്. എപ്പോഴും പോസിറ്റീവായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഇവരിലുണ്ടായിരിക്കും. ഇന്ന് ഇങ്ങനെയാണ് പ്രശ്നം, എനിക്ക് ചില പ്രയാസങ്ങളുണ്ട്, പക്ഷേ നാളെ ഇതൊക്കെ മാറും, നല്ലൊരു കാലം വരും, ഈശ്വരൻ എന്നെ സഹായിക്കും, ഞാൻ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇവർക്ക് ചിന്തിക്കാനും ഒപ്പം തന്നെ ചില പ്രയാസങ്ങൾ, തിരിച്ചടികൾ ഇതൊക്കെ ഉണ്ടെങ്കിലും തങ്ങളുടെ ശ്രമം കൊണ്ട് അതിനെ കരകയറാനും സാധിക്കും. ഒരു ജീവിത വിജയത്തിന് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു മാനസികാവസ്ഥയാണ് കേട്ടോ ഇത്. ഉത്രാട നക്ഷത്രക്കാരിൽ ഇതുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് കരയേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായി വരുമെങ്കിലും ആ കണ്ണീര് തുടച്ചിട്ട് പിന്നെ വിജയത്തിലേക്ക് കുതിക്കാൻ ഇവർക്ക് അധിക സമയമൊന്നും വേണ്ടി വരില്ല. അതാണ് ഏറ്റവും നല്ലത്. 12ാമത്തെ കാര്യം മികച്ചതായ സൗഹൃദം എന്നുള്ളതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് കൂട്ടുകാരെയൊക്കെ വളരെ ഇഷ്ടമാണ്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. നല്ലൊരു സൗഹൃദ വലയം എപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഉത്രാട നക്ഷത്രക്കാരിൽ ഇൻട്രോവേർട്ടുകൾ വളരെ കുറവാണ്. ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടായിരിക്കില്ല, അവർക്കൊരു അവരുടേതായ വേവ് ലെങ്തിലുള്ള ഒരു സൗഹൃദ വലയം ഉണ്ടായിരിക്കും. ഈ സൗഹൃദങ്ങൾക്ക് എപ്പോഴും വാല്യൂ കൊടുക്കുന്നത് കൊണ്ട് ഇവർ ചില നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുണ്ട്, ടോക്സിക്കായിട്ടുള്ള കൂട്ടുകാർ, അവർക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കേണ്ടി വന്നേക്കാം. അത് ഇവരുടെ തന്നെ വാല്യൂവിനെ കുറയ്ക്കാം, ഇവർക്ക് സമയനഷ്ടം ഉണ്ടാകാം, മണി, പൈസയുടെ നഷ്ടം ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ സൗഹൃദം എപ്പോഴും നല്ലതാണെങ്കിലും ഉത്രാട നക്ഷത്രക്കാർ തങ്ങളോടൊപ്പമുള്ള കൂട്ടുകാരെ നിരന്തരമായിട്ടൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മളെ മോശപ്പെട്ട ശീലങ്ങളിലേക്ക് നയിക്കുക, നമ്മളെ മോശപ്പെടുത്തുക, കുറച്ച് ജലസി ഉണ്ടായിരിക്കുക, അങ്ങനെയൊക്കെയുള്ള സൗഹൃദങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാനും കൂടെ ശ്രമം കാട്ടണം. 13-ാമത്തെ കാര്യം ഉയർന്ന ചിന്താശീലം എന്നുള്ളതാണ്. ഉത്രാട നക്ഷത്രക്കാർ വായിക്കാനും അറിയാനും എപ്പോഴും താല്പര്യം കാണിക്കുന്നവരാണ്. ഈ പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇവർ നിരന്തരമായിട്ട് വാച്ച് ചെയ്യുകയും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏതൊരു പൊതുരംഗത്ത് ചെല്ലുമ്പോഴും കുറേയധികം അറിവുകൾ ഇവരുടെ ഉള്ളിലുണ്ടാവും. എല്ലാ അറിവും പൂർണ്ണമാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു കാര്യം ഇവർ പഠിച്ചുകൊണ്ടിരിക്കും. ചില അറിവുകളില്ലെങ്കിൽ അവർ പിന്നീട് അത് മനസ്സിലാക്കാൻ ശ്രമിക്കും. അങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ, ഏത് മേഖലയിൽപ്പെട്ട ആളിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാൻ ഇവർക്ക് കഴിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു പൊതുജന സമ്മതി നേടിയെടുക്കാനും ഇവർക്ക് കഴിയാറുണ്ട്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഇത് വളരെയധികം ഗുണം ചെയ്യുന്നു. മാത്രമല്ല, കാർഷിക വൃത്തി മുതൽ ഡോക്ടർ, അങ്ങനെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും നമുക്ക് പൊതു ഒരു അവബോധം ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതല്ലേ? അത് ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ വാല്യൂവിനെ അത് ഉയർത്തുകയും ചെയ്യും. 14-ാമത്തെ കാര്യം അവഗണനകളിൽ തളരില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ കുറേയധികം കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വരുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. പലയിടത്തും ഇവർ പിന്തള്ളപ്പെട്ടിട്ടുണ്ട്, പലയിടത്തും ഇവർ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ തളർന്നിട്ടൊന്നുമില്ല. അപ്പോഴും മനോവിഷമം ഉണ്ടാവുമെങ്കിലും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വാശിയുണ്ടാവും, നാളെ ഇതൊക്കെ മാറ്റിയെടുക്കും ഞാൻ. അങ്ങനെ ചിന്തിച്ച് അതിനു വേണ്ടുന്ന പ്രവൃത്തികളായിരിക്കും ഇവരെപ്പോഴും ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിടത്തും അവഗണിക്കപ്പെടുന്നവരുടെ മുന്നിൽ ദുഃഖിച്ച് നിൽക്കാതെ, അവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് യാചിച്ച് നിൽക്കാതെ, അവരെക്കാളും മുന്നിലേക്ക്, അവരെക്കാളും ഉയരത്തിലേക്ക് വളരാനായിരിക്കും എപ്പോഴും ഉത്രാട നക്ഷത്രക്കാർ ശ്രമിക്കുക. ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യമാണിത്. നിങ്ങളിൽ ഈ പ്രവണത ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ അതിന് തുടക്കം ഇട്ടോളൂ. കാര്യം നിങ്ങൾക്ക് വളരാൻ കഴിയും. അതാണ് എൻ്റെ സത്യം. 15-ാമത്തെ കാര്യം സഹായ സന്നദ്ധർ എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ അശരണരെ മാത്രമല്ല, ആരെയും സഹായിക്കാൻ ഇവർ തയ്യാറാണ്. ഒരു പ്രശ്നമുണ്ടെന്ന് കരുതിയാൽ അവർ ആ സ്ഥലത്ത് ഇടപെടാനും, ചിലപ്പോൾ ഈ വ്യക്തി അത് അത്ര കണ്ട് ബാധിക്കുന്ന വിഷയമായിരിക്കില്ല, പക്ഷെ മറ്റൊരാൾക്ക് ഒരു സഹായം വേണമെന്ന് തോന്നിയാൽ ഇവർ പോയി അവരെ സഹായിക്കാനും അവരുടെ കണ്ണീരൊപ്പാനും അവരുടെ വേദനകൾക്ക് ശമനം കണ്ടെത്താനും ശ്രമിക്കും. പലപ്പോഴും സഹായം ചെയ്ത് ചിലപ്പം ചില പഴികളും സ്വന്തം സമയവും പണമൊക്കെ നഷ്ടപ്പെടുത്താറൊക്കെ ഉണ്ട്. പക്ഷെ കാലത്തിൽ ഇവരെ മൂല്യവത്താക്കുന്നത് ഇവരുടെ സഹായശീലവും മറ്റുമൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ചില തിരിച്ചടികളൊക്കെ ഉണ്ടാവുമെങ്കിലും സഹായം ചെയ്യുന്ന ഈ മനസ്ഥിതിയെ മാറ്റണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇത് നല്ലത് തന്നെയാണ്. 16-ാമത്തെ കാര്യം, ധനത്തെ കൈകാര്യം ചെയ്യുന്നതിലുള്ള മിടുക്ക് കുറവെന്നുള്ളതാണ്. അത് വലിയ പ്രശ്നമാണ് കേട്ടോ. കയ്യിൽ പൈസ വന്നാലും അത് നിലനിർത്താനോ കൃത്യമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ കഴിയാതെ പോകുന്നത് ഒരാളുടെ ജീവിതത്തിലെ ധനപരമായ ഉയർച്ചയെ ബാധിക്കുന്ന കാര്യമായിരിക്കും. അതായത് കയ്യിൽ കുറച്ച് കാശ് വരുന്നു, അപ്പോൾ ചിലവുകൾക്ക് വേണ്ടിയിട്ട് അത് ഉപകരിപ്പിച്ചിട്ട് കുഞ്ഞായിട്ട് തീരെ കുറഞ്ഞ അളവിലൊരു സമ്പാദ്യം ഉണ്ടായാലൊന്നും കഷ്ടകാലത്ത് അത് ഉപകരിക്കണമെന്നില്ല. കിട്ടുന്നതിൻ്റെ 20ഓ 30ഓ 40ഓ ഒക്കെ ശതമാനം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമ്പോഴാണ് നാളൊരു കാലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് അത് മാറുന്നത്. ചിലർ പറയും, ഞാൻ ചിട്ടി കെട്ടുന്നുണ്ട്, എനിക്ക് വേറെ ചില സമ്പാദ്യങ്ങളുണ്ട്, എല്ലാം കൂടെ എണ്ണിപ്പറക്കി നോക്കുമ്പോൾ ഒരു മാസം ചെയ്യുന്നത് 600 700 രൂപ 1000 രൂപയ്ക്കകത്ത്. ഇത് ഈ നമ്മുടെ സമൂഹത്തിലെ ഈ പണപ്പെരുപ്പം കൂടി വരുന്നു, ഇൻഫ്ലേഷൻ കൂടി വരുന്നു. അപ്പോൾ നമുക്ക് ഈ ചെറിയ തോതിലുള്ള ഈ തുക പോരായിരിക്കും നാളൊരു കാലത്തേക്ക്. കൃത്യമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും കുറച്ചുകൂടി സമ്പാദിക്കാനും കുറച്ചുകൂടി മിച്ചം പിടിക്കാനും ഒക്കെ ഉള്ളൊരു രീതി എപ്പോഴും ഉത്രാട നക്ഷത്രക്കാർ മാത്രമല്ല എല്ലാ നക്ഷത്രക്കാരും സ്വീകരിക്കണം. ഇല്ലെങ്കിൽ നാളൊരു കാലത്ത് നമ്മളിപ്പം കരുതി വെച്ചിരിക്കുന്ന തുകയോ മറ്റോ ഒന്നും നമുക്ക് തികഞ്ഞൊന്നും വരില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. അതിനു വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ ചിലവുകളെ കുറയ്ക്കുക, ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുക, പിന്നീട് ചിലവ് ചെയ്യുക എന്നുള്ളൊരു മെത്തേഡിലേക്കൊക്കെ നമ്മൾ കടക്കേണ്ടി വരും. അത് നമ്മുടെ ഫ്യൂച്ചറിനെ നന്നാക്കി കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്കിനിയും കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. പക്ഷെ നമ്മുടെ സമയദൈർഘ്യം ഇത്രയാവുമ്പോൾ ആൾക്കാർക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കാൻ പിന്നെ ടൈം കിട്ടില്ല. അപ്പോൾ നമുക്കത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. ഈ വാട്സപ്പ് ചാനൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിക്കുക. ഇപ്പോൾ ചാനലിൽ പ്രവേശിക്കുന്നവർക്ക് കുറച്ച് കാലത്തേക്ക് കൂടി ഇവിടെ നടക്കുന്ന പൂജ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളുടെ പിറന്നാൾ ദിവസം ഒരു പൂജയും പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ നടത്തിത്തരാൻ കഴിയുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. ഹിന്ദു വിഷൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകൾ പങ്കുകൊള്ളാൻ മറ്റൊരു അവസരമുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അഡ്മിൻ ഇതെല്ലാം കുറിച്ചെടുക്കും. കുറിച്ചെടുത്തിട്ട് ഇവിടെ ഒരു മാസം നടക്കുന്ന പൂജാ പദ്ധതികളിലെല്ലാം ഉൾക്കൊള്ളിക്കും. ഈ ഒരു മാസം നടക്കുന്ന പൂജാ പദ്ധതികളിൽ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ ഓരോ വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അത് ഓരോ ദിവസവും ആകുമ്പോൾ അത് ഇങ്ങനെ എഴുതിയെടുത്ത് അതുമുതൽ അടുത്തൊരു മാസത്തേക്ക് എന്നുള്ള രീതിയിൽ പൂജകൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.